ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാണെന്നറിയാമോ? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ സ്വർണത്തിൻ്റെയും രത്നങ്ങളുടെയും ഖനികളാണോ അത്? അല്ല. ലോകത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥലം ശവപ്പറമ്പാണ്. അതെ, ശ്മശാനം. തങ്ങളെ സമ്പന്നരും വിജയികളുമാക്കുവാൻ കഴിയുന്ന ധാരാളം ആശയങ്ങളുണ്ടായിരുന്ന നിരവധി പേർ അവിടെ കിടക്കുകയാണ്. തങ്ങളുടെ മഹത്തായ ആശയങ്ങൾ കഴിയില്ല എന്ന വിശ്വാസത്തോടൊപ്പം അവർ തങ്ങളുടെ കുഴിമാടത്തിലേക്ക് ഒടുവിൽ കൊണ്ടുപോയി. അങ്ങനെ അവരുടെ ഏറ്റവും നല്ല കണ്ടുപിടുത്തങ്ങൾ, കണ്ടെത്തലുകൾ, ഗാനങ്ങൾ, ഗ്രന്ഥങ്ങൾ, ആശയങ്ങൾ, പ്രസംഗങ്ങൾ തുടങ്ങിയവ ലോകത്തിന് നഷ്ടമായിപ്പോയി. അശുഭങ്ങളിൽ മാത്രം വിശ്വസിക്കുന്ന ഏതോ ഒരു വ്യക്തിയുടെ കഴിയില്ല എന്ന അഭിപ്രായത്തിന് അവർ കാതോർത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തരം തെറ്റ് ചെയ്ത് നമ്മുടെ കഴിവുകളെയും ആശയങ്ങളെയും നമ്മുടെ തന്നെ കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. നമുക്കും ലോകത്തിന് തന്നെയും ആ ആശയങ്ങളുടെ പ്രയോജനം നഷ്ടപ്പെടുത്തുകയായിരിക്കും ഇതുവഴി നമ്മൾ ചെയ്യുന്നത്. തങ്ങളുടെ ശരിയായ കഴിവുകളെക്കുറിച്ച് അറിയാത്ത അനേക ലക്ഷം ആളുകൾ യാതൊരു ലക്ഷ്യവുമില്ലാതെ ഈ ഭൂമിയിൽ ശരാശരി ജീവിതം നയിച്ചു വരുന്നു. എത്ര സുന്ദരമായ സൃഷ്ടിയാണ് നമ്മളെന്ന് പലപ്പോഴും നാം ഒന്നും ചിന്തിക്കാറില്ല. നമ്മുടെ സമ്പാദ്യങ്ങൾ എന്തെന്ന് നമുക്ക് മനസ്സിലാവുകയുമില്ല. വിജയിക്കാനാണെന്നേ നമ്മളൊക്കെ ജനിച്ചത്. പക്ഷേ വിജയം നിങ്ങൾക്ക് മുമ്പിൽ ഒരു തളികയിൽ എത്തുകയില്ല. സ്വയം വികസിക്കുക, മനസ്സിനെ രൂപപ്പെടുത്തുക, ഇതാണ് എല്ലാ വിജയങ്ങൾക്കുമുള്ള താക്കോൽ. നമ്മുടെ മനസ്സിൻ്റെ ശീലങ്ങളും ചിന്തകളും മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ട് ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കാനാവും. നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്, അനുഭവിക്കുന്നത് എന്താണോ അത് തന്നെ ആയിത്തീരുകയാണ് നമ്മൾ ഓരോരുത്തരും. ചിന്തകളെ നിയന്ത്രിച്ച് നമ്മുടെ വിധികളുടെ വിധാതാക്കളാക്കുക. ചിന്തകൾ പ്രവൃത്തികളായി രൂപാന്തരപ്പെടുന്നു. ലോകമാകെ ചിന്തകളുടെ ശക്തിക്ക് ചുറ്റും ഭ്രമണം ചെയ്യുകയാണ്. നമ്മുടെ ചിന്തകളെ മാറ്റുന്നതിന് മുമ്പ് മനസ്സിലേക്ക് പോകുന്നവയെയാണ് നാം മാറ്റത്തിന് വിധേയമാക്കേണ്ടത്. നമ്മുടെ തൂക്കവും ആരോഗ്യവും മാറ്റുവാൻ നാം ആഹാരം നിയന്ത്രിക്കുന്നു. അതുപോലെ നമ്മുടെ മനസ്സിലും ആരോഗ്യപരവും പ്രോത്സാഹനജനകവുമായ ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം. മനസ്സിലേക്ക് എന്താണ് നാം നിക്ഷേപിക്കുന്നത് അതിനെ ആശ്രയിച്ചായിരിക്കും അതിൻ്റെ ഫലസിദ്ധി. അകത്തേക്ക് പോകുന്നതാണെന്നേ പുറത്തേക്ക് വരുന്നത്. ഒരു ആപ്പിൾ മുറിക്കുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായി അതിൻ്റെ വിത്തുകൾ കാണാം. ആ വിത്തുകളാണെന്നേ ഭാവിയിലെ ആപ്പിളുകൾ. എന്നാൽ ആപ്പിളിനുള്ളിലെ വിത്തുകൾ നോക്കി ഭാവിയിലെ ആപ്പിളുകളെ തിട്ടപ്പെടുത്താനാവില്ല. അതുപോലെ തന്നെയാണ് പ്രചോദനാത്മകമായ ചിന്തകൾ. മഹത്തായ പ്രവൃത്തികളും ഉന്നതമായ ഭാവിയും വിളയിക്കേണ്ട വിത്തുകളാണെന്നേ അവ. അതുകൊണ്ട് നമ്മുടെ അഭിലാഷങ്ങളെയും ലക്ഷ്യങ്ങളെയും ഉന്മൂലനം ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ ആദ്യം മനസ്സിൽ നിന്ന് ഒഴിവാക്കുക.
ഭയങ്ങൾ, സംശയങ്ങൾ, നിഷേധ ചിന്തകൾ, അശുഭ പ്രതീക്ഷകൾ ഇവയൊക്കെ മനസ്സിൽ നിന്നും നീക്കിക്കളഞ്ഞ് അവിടെ വാസ്തവിക ചിന്തകളും ശുഭപ്രതീക്ഷകളും നിറയ്ക്കണം. സദ്ഗുണങ്ങൾ അഥവാ നല്ല ശീലങ്ങളാണ് എല്ലാ വിജയത്തിൻ്റെയും താക്കോൽ. ദുശീലങ്ങൾ പരാജയത്തിലേക്ക് തുറന്നിട്ടിരിക്കുന്ന വാതിലുകളാണ്. നല്ല ശീലങ്ങൾക്ക് രൂപം കൊടുത്ത് അവയുടെ അടിമയാകുക. ഇത് നമ്മുടെ ഭാവിയുടെ വിജയത്തിനായി സമൃദ്ധമായ വിളവെടുപ്പ് നടത്താൻ മാറ്റിയെടുക്കും.